ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകുമ്പോൾ ബിഗ് ബോസിനുള്ളിൽ കയറിയിട്ടുള്ള രണ്ട് കള്ളന്മാരെ നമ്മൾ കണ്ടതാണ്. പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. മാസ്ക് ധരിച്ചിട്ട് ആ രണ്ട് കള്ളന്മാരെ പിടിച്ചിരിക്കുകയാണ്. അതാരാണെന്ന് ചോദിച്ചാൽ ഭയങ്കര കോമഡിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ രാവിലെ കണ്ടതാണ് ആ ഓടുന്ന ഓട്ടം അല്ലേ. എല്ലാവരും പേടിച്ചു നന്നായിട്ട്. ഏതായാലും ഒരുപാട് സന്തോഷം. നമുക്കെല്ലാവർക്കും അറിയാം, അപ്സരയുടെ അമ്മ വന്നു അല്ലേ. അമ്മ വന്ന് കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും മോനെ എന്നൊക്കെ വിളിച്ച് അപ്സര കുറേ കരഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്സരയുടെ അമ്മ വളരെ വലിയ രീതിയിൽ നല്ല മോട്ടിവേഷനാണ് കൊടുത്തത്. അതോടുകൂടി അപ്സര ഭയങ്കര ഹാപ്പിയായി, എനർജറ്റിക്കായി. ആ സമയത്താണ് നമ്മുടെ ഈ ഒരു കള്ളന്മാരുടെ വരവ് പെട്ടെന്ന്. അപ്പം നേരെ അങ്ങനെ എന്താ പറയുക, ലിവിങ് റൂമിലൊക്കെ മൊത്തം കറങ്ങി തിരിഞ്ഞ് ഇവരാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കണ്ട് നേരെ വന്നത് എവിടേക്കാ? അപ്സരൻ്റെ മുന്നിലേക്കാണ്. അപ്പോൾ അപ്സരൻ ആരോ ഒരാൾ പറയുന്നുണ്ട്, ആൽബിൻ ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താ, അപ്സരയുടെ ഭർത്താവാണ് വന്നിട്ടുള്ളത്. വളരെ സന്തോഷം. ഏ വന്ന ഉടൻ തന്നെ വളരെ സ്നേഹത്തോടു കൂടി ഒരു കെട്ടിപ്പിടുത്ത ഒരു ഉമ്മൊക്കെ വെക്കലും വളരെ സ്നേഹത്തോടു കൂടിയിട്ടോ. ആ ഒരു എന്താ പറയുക, അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധമൊക്കെ അങ്ങനെയാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു മനസ്സിനൊരു സന്തോഷം. എന്തായാലും ബിഗ് ബോസ് വീട് ശരിക്ക് ഈ രണ്ട് ഗസ്റ്റുകൾ വന്നതോടുകൂടി ഒരു ഒരു ഉണർവ് തന്നെ വന്നു എന്നുള്ളതാണ് കേട്ടോ. എന്താ പറയുക, ഒച്ചപ്പാടൊക്കെ ആയിട്ട് വളരെ ഫുൾ ഫണ്ണിയാണ്. പിന്നെ ആൽബിൻ എന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരായിട്ടും ഭയങ്കരമായിട്ട് തഗ്ഗു അടിച്ചുകൊണ്ട് ഒക്കെ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ബാക്കി കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. ഏതായാലും അപ്സരയുടെ ഭർത്താവ് പൊളിയാണ്. അമ്മയാണെങ്കിലോ അതുക്ക് മേലെയാണ്, വേറൊരു വൈബ്. കാരണം ഒരു ജാടട്ടിട്ട് എവിടെ നിൽക്കണമെന്നില്ല.